സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ മൂന്ന്. മനം തകർന്നവരെ അവൻ സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. മനസ്സ് തകരാൻ കാരണങ്ങൾ പലതാകാം. മനുഷ്യൻ്റെ വാക്കുകളും ഇച്ഛാഭംഗവും നിരാശയുമെല്ലാം അതിൽ ചിലതാണ്. ഒരു കാരണവുമില്ലാതെയും ശരീരത്തിലെ ചില ഹോർമോണുകളുടെ ക്രമം തെറ്റലുമൊക്കെ മനസ്സിൻ്റെ തകർച്ചയ്ക്ക് പിന്നിലുണ്ടാവാം. തകർന്ന മനസ്സിനെ ആർക്ക് സഹിക്കാമെന്നത് ബൈബിളിലും കാണുന്ന ഒരു ചോദ്യമാണ്. പലപ്പോഴും മനസ്സിനെ ആശ്വസിപ്പിക്കാൻ വരുന്നവരുടെ വാക്കുകൾ കൂടുതൽ തകർച്ചയ്ക്ക് വഴിവെക്കുന്നതിനാൽ പലരും മറ്റുള്ളവരെ കാണാൻ പോലും മടിക്കുന്നു. മനഃപൂർവ്വം അല്ലെങ്കിലും മാനസിക വേദനയ്ക്ക് ആഴം കൂട്ടുന്ന നിലയിൽ പലരുടെയും വാക്കുകൾ പരിണമിക്കുന്നു. തെറ്റിദ്ധാരണകളും നാളെ എന്താകുമെന്ന ഉത്കണ്ഠയുമെല്ലാം മനസ്സിനെ നിരാശയുടെ ആഴങ്ങളിലേക്ക് തള്ളിവിടുന്നു. മനം തകർന്നവരോടുള്ള ദൈവത്തിൻ്റെ മനോഭാവം എന്താണ് എന്ന് ഈ വാക്യം കാണിച്ചു തരുന്നു. ശാരീരിക സൗഖ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരുന്ന ഒരു കാലത്താണ് മനുഷ്യൻ്റെ മാനസികാരോഗ്യമാണ് ശരീരത്തിൻ്റേതിനേക്കാൾ പ്രാധാന്യമെന്ന് ബൈബിൾ വ്യക്തമാക്കിയത്. യേശുവിൻ്റെ ശുശ്രൂഷകളിലുടനീളം അവിടുന്ന് സൗഖ്യമാക്കിയവരിൽ മാനസിക വിഭ്രാന്തിയുള്ളവരെയും തൻ്റെ വാക്കുകളിലെല്ലാം അവരോട് മനസ്സലിവും കാണാം. സമൂഹം അവരെ ഒറ്റപ്പെടുത്തിയിരുന്ന കാലത്ത് അവിടുന്ന് അവരുടെ അടുക്കിലേക്ക് ചെന്ന് സൗഖ്യം നൽകി അവരെ സമൂഹത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് പുതിയ ദൗത്യങ്ങൾ ഭരമേൽപ്പിച്ചു. ഏതൊരു മനഃശാസ്ത്രജ്ഞനും പരിമിതികളുണ്ടെങ്കിൽ മനസ്സിനെ രൂപപ്പെടുത്തിയ ദൈവത്തിന് അതിനെ രൂപാന്തരപ്പെടുത്താൻ, യഥാസ്ഥാനപ്പെടുത്താൻ ഒരു പരിമിതികളുമില്ല. മനസ്സിനേറ്റിയ മുറിവുകൾ മായുകയില്ലെന്ന് പറയാറുണ്ട്. ബാല്യത്തിൽ ഏറ്റ മുറിവുകൾ എത്ര പ്രായമായാലും മായാതെ നിന്ന് സ്വഭാവത്തെയും പെരുമാറ്റത്തെയും ജീവിതത്തെ തന്നെയും നിയന്ത്രിക്കാറുണ്ട്. എന്നാൽ ദൈവം ആ മുറിവുകളെ പൂർണ്ണമായും സൗഖ്യമാക്കാൻ മതിയായവൻ. അവയുടെ ഓർമ്മ പോലും മായ്ച്ചു കളയാൻ ദൈവത്തിന് കഴിയും. ഈ ദൈവകരങ്ങളിലേക്ക് മാനസിക വ്യഥകളെല്ലാം അർപ്പിച്ച് പ്രത്യാശയുള്ളവരാകാം. ചാരത്തിന് പകരം, വിഷണ്ണ മനസ്സിന് പകരം സന്തോഷ വസ്ത്രം അവിടുന്ന് ധരിപ്പിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.